Hello friends, നിങ്ങൾക്കെല്ലാവർക്കും P S C I M അച്ചീവറിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ വിക്ഷേപിച്ച ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് വൺ പോയിന്റിൽ എത്തിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് വൈകുന്നേരം നാല് മണിക്ക്. ഇന്ത്യ വിക്ഷേപിച്ച ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് വൺ പോയിന്റിൽ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് വൈകുന്നേരം നാല് മണിക്കാണ്. ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിലാണ് പേടകം ഭ്രമണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച ആദിത്യ എൽ വൺ പേടകം നൂറ്റി ഇരുപത്തിയേഴ് ദിവസം കൊണ്ട് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്താണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിയത്. ആദിത്യ എൽ വണ്ണിലെ പ്ലാസ്മ അനലൈസർ പാക്കേജ് ആ പാപ്പ ആ പി എ പി എ എന്ന പേരിലുള്ള പേലോഡ് വികസിപ്പിച്ച കേരളത്തിലെ സ്ഥാപനം ഏതാണ്? Space physics laboratory, Thiruvananthapuram. ആ തിരുവനന്തപുരത്തുള്ള സ്പേസ് ഫിസിക്സ് ലബോറട്ടറിയാണ് ആദിത്യ എൽ വണ്ണിലെ പ്ലാസ്മ അനലൈസർ പാക്കേജ് ആ പാപ്പ എന്ന പേരിലുള്ള പേലോഡ് വികസിപ്പിച്ചത്. പാപ്പ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ പേലോഡിന്റെ ലക്ഷ്യം സൗരക്കാറ്റിലെ ഇലക്ട്രോണുകളുടെയും അയോണുകളുടെയും പ്രവാഹം നിരീക്ഷിക്കുക എന്നതാണ്. ആദിത്യ എൽ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടറും തമിഴ്നാട് സ്വദേശിയുമായ വനിത ആരാണ്? നിഗാർ ഷാജി. ആ നിഗാർ ഷാജിയാണ് ആദിത്യ എൽ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടറും തമിഴ്നാട് സ്വദേശിയുമായ വനിത. Bengaluru you are Rao satellite സെന്ററിലെ ശാസ്ത്രജ്ഞയാണ് നിഗാർ ഷാജി. ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ അന്താരാഷ്ട്ര ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ വ്യക്തി ആരാണ്? ജിതേഷ് ജി. ആ ജിതേഷ് ജിയാണ് ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ അന്താരാഷ്ട്ര ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ വ്യക്തി. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ പഞ്ചായത്താണ് കാന്തല്ലൂർ പഞ്ചായത്ത്. കവി, ചിന്തകൻ, വാഗ്മി, കാർട്ടൂണിസ്റ്റ്, ചിത്രകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനായ വ്യക്തിയാണ് ജിതേഷ് ജി. ചിത്രകലയുടെ അരങ്ങിലെ ആവിഷ്കാരമായ വര വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ജിതേഷ് ജിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിനാലാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല ഏതാണ്? കോഴിക്കോട്. ആ കോഴിക്കോട് ജില്ലയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തിനാലാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ല. തൃശ്ശൂരും മലപ്പുറവുമാണ് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ. കൊടുങ്ങല്ലൂർ ടെക്നിക്കൽ ഹൈസ്കൂളാണ് ഓവറോൾ കിരീടം നേടിയത്. കോഴിക്കോട്, ഷൊർണൂർ ടെക്നിക്കൽ സ്കൂളുകൾ രണ്ട് മൂന്ന് സ്ഥാനം നേടി. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ വെച്ചാണ് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ഹൈക്കോടതി തീർപ്പാക്കിയ ആകെ കേസുകളുടെ ശതമാനം എത്രയാണ്? എൺപത്തി എട്ട് ശതമാനം. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ഹൈക്കോടതി തീർപ്പാക്കിയ ആകെ കേസുകളുടെ ശതമാനം എൺപത്തി എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ഹൈക്കോടതി എൺപത്തി അഞ്ച് ശതമാനം കേസുകളാണ് തീർപ്പാക്കിയത്. മൃഗചികിത്സയ്ക്കുള്ള മൃഗായുർവേദ ബിരുദാനന്തര ബിരുദ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ച കേരളത്തിലെ സർവകലാശാല ഏതാണ്? കേരള ആരോഗ്യ സർവകലാശാല. ആ മൃഗചികിത്സയ്ക്കുള്ള മൃഗായുർവേദ ബിരുദാനന്തര ബിരുദ കോഴ്സിന് അപേക്ഷ ക്ഷണിച്ച കേരളത്തിലെ സർവകലാശാലയാണ് കേരള ആരോഗ്യ സർവകലാശാല. ആയുർവേദത്തിൽ ബിരുദം നേടിയവർക്കാണ് ഈ കോഴ്സിന് ചേരുവാനുള്ള അവസരം ലഭിക്കുക. എന്നാൽ ഇതിനെതിരെ ഇന്ത്യൻ വെറ്ററിനറി കൗൺസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ വെറ്റിനറി കൗൺസിലിൻ്റെ അഞ്ച് വർഷത്തെ ബിരുദ കോഴ്സ് വിജയിച്ച് രജിസ്ട്രേഷൻ എടുത്തവർക്ക് മാത്രമാണ് മൃഗചികിത്സ നടത്തുവാൻ അനുവാദമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എം കെ സാനു പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? M T Vasudevan Nair. M T Vasudevan നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രൊഫസർ എം കെ സാനു പുരസ്കാരം ലഭിച്ചത്. പ്രശസ്ത മലയാള നടൻ മോഹൻലാലിനെ കുറിച്ച് മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Professor M K Sanu. ആ പ്രൊഫസർ എം കെ സാനുവാണ് പ്രശസ്ത മലയാള നടൻ മോഹൻലാലിനെ കുറിച്ച് മോഹൻലാൽ അഭിനയ കലയിലെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയത്. അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച കടിയൽ സാരീസ് ഏത് സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമാണ്? പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന്റെ ഉൽപ്പന്നമായ കടിയൽ സാരീസിനാണ് അടുത്തിടെ ജി ഐ ടാഗ് ലഭിച്ച സാരികൾ.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഇന്ത്യ യു എ ഇയിൽ സ്ഥാപിക്കുന്ന പ്രത്യേക വ്യാപാര പാർക്കിന്റെ പേരെന്താണ്? ഭാരത് പാർക്ക്. ആ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഇന്ത്യ യു എ ഇയിൽ സ്ഥാപിക്കുന്ന പ്രത്യേക വ്യാപാര പാർക്കിന്റെ പേരാണ് ഭാരത് പാർക്ക്. യു എ ഇയിലെ ജബൽ അലി ഫ്രീ സോണിലായിരിക്കും ഭാരത് പാർക്ക് സ്ഥാപിക്കുന്നത്. ബ്രസീൽ ടീമിൽ കളിക്കാരനായും പരിശീലകനായും ഉണ്ടായിരുന്ന ഏത് ഇതിഹാസ ഫുട്ബോൾ താരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ചത്? മരിയോ സഗാലോ. ആ ബ്രസീൽ ടീമിൽ കളിക്കാരനായും പരിശീലകനായും ഉണ്ടായിരുന്ന ഇതിഹാസ ഫുട്ബോൾ താരമായ മരിയോ സഗാലോയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ചത്. ബ്രസീൽ ലോകകപ്പ് നേടിയ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് അറുപത്തിരണ്ട് വർഷങ്ങളിൽ കളിക്കാരനായും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പരിശീലകനായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സഹപരിശീലകനായും രണ്ടായിരത്തി രണ്ടിൽ ടീമിന്റെ ഉപദേശകനായും മരിയോ സഗാലോ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആയി നിയമിതനായ വ്യക്തി ആരാണ്? രഘുറാം അയ്യർ. രഘുറാം അയ്യറാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആയി നിയമിതനായ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സ്ഥാപിതമായ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സർ ദൊറാബ്ജി ടാറ്റ ആയിരുന്നു ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സ്ഥാപക പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ താരം ആരാണ്? David Warner. ആ ഓസ്ട്രേലിയൻ താരമായ ഡേവിഡ് വാർണറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ താരം. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് മത്സരത്തിന് ശേഷമാണ് ഡേവിഡ് വാർണർ അന്താരാഷ്ട്ര ടെസ്റ്റ് മത്സരത്തിൽ നിന്നും വിരമിച്ചത്. പ്രമുഖ മലയാള കഥാകൃത്ത് ടി പത്മനാഭന്റെ ജീവിതമാസ്പദമാക്കി നളിനകാന്തി എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? സുസ്മേഷ് ചന്ത്രോത്ത്. സുസ്മേഷ് ചന്ത്രോത്താണ് പ്രമുഖ മലയാള കഥാകൃത്ത് ടി പത്മനാഭന്റെ ജീവിതം ആസ്പദമാക്കി നളിനകാന്തി എന്ന സിനിമ സംവിധാനം ചെയ്തത്. സിനിമയുടെ ആദ്യ പ്രദർശനം ഇന്നലെ കണ്ണൂരിൽ വെച്ച് നടന്നു. കൊൽക്കത്ത കൈരളി സമാജത്തിന്റെ ബാനറിൽ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ടി കെ ഗോപാലനാണ്.
ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ സസ്യാഹാരികളുള്ള സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ആ രാജസ്ഥാൻ സംസ്ഥാനമാണ് ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ സസ്യാഹാരികളുള്ള സംസ്ഥാനം. രാജസ്ഥാനിൽ ജനസംഖ്യയുടെ എൺപത്തി എട്ട് പോയിന്റ് എട്ട് ശതമാനം സസ്യാഹാരികളാണ്. ഹരിയാനയും ഉത്തർപ്രദേശുമാണ് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ. രാജ്യത്തെ ആകെ സസ്യാഹാരികൾ ജനസംഖ്യയുടെ നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് ആറ് ശതമാനമാണ്. കേരളത്തിൽ ആകെ ജനസംഖ്യയുടെ ഒൻപത് ഏഴ് ശതമാനമാണ് സസ്യാഹാരം കഴിക്കുന്നവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിമാനാപകടത്തിൽ മരണപ്പെട്ട ഹോളിവുഡ് താരം ആരാണ്? Christian Oliver. ആ ഹോളിവുഡ് സിനിമാ താരമായ ക്രിസ്റ്റ്യൻ ഒലിവറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിമാനാപകടത്തിൽ മരണപ്പെട്ട സിനിമാ താരം. സ്പീഡ് റേസർ എന്ന ഹോളിവുഡ് ചിത്രത്തിലൂടെ പ്രശസ്തനായ വ്യക്തിയാണ് ക്രിസ്റ്റ്യൻ ഒലിവർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഏത് രാജ്യമാണ് വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചത്? ഡെൻമാർക്ക്. ആ ഡെൻമാർക്ക് രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ച രാജ്യം. കേരള സാഹിത്യ അക്കാദമി ആദ്യമായി സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവം നടക്കുന്നത് ഏത് ജില്ലയിൽ വെച്ചാണ്? തൃശ്ശൂർ. ആ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് കേരള സാഹിത്യ അക്കാദമി ആദ്യമായി സംഘടിപ്പിക്കുന്ന സാഹിത്യോത്സവം നടക്കുന്നത്. ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ പ്രകൃതി, മൊഴി, പൊരുൾ, അറിവ് എന്നീ പേരുകളിലുള്ള നാല് വേദികളിലായാണ് സാഹിത്യോത്സവം നടക്കുന്നത്. കൈരളി കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദനും സെക്രട്ടറി സി പി അബൂബക്കറുമാണ്. ആലപ്പി രംഗനാഥ് മാസ്റ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വാമി സംഗീത പുരസ്കാരം ലഭിച്ച സംഗീതജ്ഞൻ ആരാണ്? എം ജയചന്ദ്രൻ. പ്രശസ്ത സംഗീതജ്ഞനായ എം ജയചന്ദ്രനാണ് ആലപ്പി രംഗനാഥ് മാസ്റ്റർ ഫൗണ്ടേഷൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വാമി സംഗീത പുരസ്കാരം ലഭിച്ചത്.
ഞാറ്റുവേല സാംസ്കാരിക സമിതിയുടെ ഞാറ്റുവേല രാജലക്ഷ്മി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? മികച്ച നോവലിനുള്ള പുരസ്കാരം ലഭിച്ചത് എം വി ജനാർദ്ദനനാണ്. ആ പെരുമലയൻ എന്ന നോവലിനാണ് എം വി ജനാർദ്ദനന് പുരസ്കാരം ലഭിച്ചത്. മികച്ച കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് കെ എസ് ആർദ്രയ്ക്കാണ്. കമല കൾട്ട് എന്ന കഥയ്ക്കാണ് കെ എസ് ആർദ്രയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. മികച്ച കവിതയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് വി എസ് ശ്രുതിക്കാണ്. വീട് ഒരു ജനാധിപത്യ രാജ്യമല്ല എന്ന കവിതയ്ക്കാണ് വി എസ് ശ്രുതിക്ക് പുരസ്കാരം ലഭിച്ചത്. ആ ഞാറ്റുവേല സാംസ്കാരിക സമിതിയുടെ ഞാറ്റുവേല രാജലക്ഷ്മി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് മികച്ച നോവൽ പെരുമലയൻ എന്ന നോവലിന് എം വി ജനാർദ്ദനനും മികച്ച കഥ കമല കൾട്ട് എന്ന കഥയ്ക്ക് കെ എസ് ആർദ്രയ്ക്കും മികച്ച കവിത വീട് ഒരു ജനാധിപത്യ രാജ്യമല്ല എന്ന കവിതയ്ക്ക് വി എസ് ശ്രുതിക്കുമാണ് ലഭിച്ചത്. പത്രപ്രവർത്തകനായ എൻ രാമചന്ദ്രന്റെ സ്മരണയ്ക്കായുള്ള എൻ രാമചന്ദ്രൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച വ്യക്തി ആരാണ്? ശശി തരൂർ. പ്രമുഖ രാഷ്ട്രീയ നേതാവായ ശശി തരൂരിനാണ് പത്രപ്രവർത്തകനായ എൻ രാമചന്ദ്രന്റെ സ്മരണയ്ക്കായുള്ള എൻ രാമചന്ദ്രൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. യു എൻ മാനുഷിക ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വാസയോഗ്യമല്ലാത്ത നഗരം എന്ന് പ്രഖ്യാപിച്ചത് ഏത് നഗരത്തെയാണ്? ഗാസ. ആ പാലസ്തീനിലെ ഗാസയെയാണ് യു എൻ മാനുഷിക ഏജൻസി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വാസയോഗ്യമല്ലാത്ത നഗരം എന്ന് പ്രഖ്യാപിച്ചത്. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഗാസയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇതിനകം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇക്കാരണത്താലാണ് യു എൻ മാനുഷിക ഏജൻസി ഗാസയെ വാസയോഗ്യമല്ലാത്ത നഗരം എന്ന് പ്രഖ്യാപിച്ചത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ മൂവായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരം ആരാണ്? സ്മൃതി മന്ദാന. ആ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരമായ സ്മൃതി മന്ദാനയാണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ മൂവായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരം. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഹർമൻ പ്രീത് കൗർ എന്നിവരാണ് മൂവായിരം റൺസ് തികച്ച മറ്റ് മൂന്ന് താരങ്ങൾ.
മൂവായിരം റൺസ് തികയ്ക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിതാ താരവും ആറാമത് ലോക വനിതാ താരവുമാണ് സ്മൃതി മന്ദാന. ആദ്യ ഇന്ത്യൻ വനിതാ താരം ഹർമൻപ്രീത് കൗറും രണ്ടാമത്തെ താരം സ്മൃതി മന്ദാനയുമാണ്. ഏറ്റവും വേഗത്തിൽ മൂവായിരം റൺസ് നേടിയ വനിതാ താരം സ്മൃതി മന്ദാനയാണ്. നൂറ്റി ഇരുപത്തിരണ്ട് കളിയിൽ നിന്നാണ് സ്മൃതി മന്ദാന മൂവായിരത്തി അൻപത്തി രണ്ട് റൺസ് നേടിയത്. ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിലാണ് സ്മൃതി മൂവായിരം റൺസ് തികച്ചത്. ഇന്ത്യയിലെ ആദ്യ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുന്നത് ഏത് ബീച്ചിൽ വെച്ചാണ്? ഗോഗ്ല ബീച്ച്. ആ ദിയുവിലെ ഗോഗ്ല ബീച്ചിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബീച്ച് ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ പതിനൊന്ന് വരെ നടക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ ദാദ്ര നാഗർ ഹവേലി ദാമൻ ദിയുവിൻ്റെ ഭാഗമായ ദിയുവിലാണ് ഗോഗ്ല ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. പേൾ എന്നു പേരുള്ള ഡോൾഫിനാണ് ബീച്ച് ഗെയിംസിൻ്റെ ഭാഗ്യ ചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് സംസ്ഥാനത്തിൻ്റെ രണ്ട് ടീമുകളാണ് രഞ്ജി ട്രോഫി മത്സരം കളിക്കാനായി സ്റ്റേഡിയത്തിൽ എത്തിയത്? ബീഹാർ. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബീഹാർ സംസ്ഥാനത്തിൻ്റെ രണ്ട് ടീമുകളാണ് രഞ്ജി ട്രോഫി മത്സരം കളിക്കാനായി സ്റ്റേഡിയത്തിൽ എത്തിയത്. പട്നയിൽ നടന്ന മുംബൈ ബീഹാർ മത്സരത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ബീഹാർ ക്രിക്കറ്റ് അസോസിയേഷനിലെ പ്രശ്നങ്ങളെ തുടർന്ന് അസോസിയേഷന്റെ പ്രസിഡന്റും സെക്രട്ടറിയും വേറെ വേറെ ടീമിനെ പ്രഖ്യാപിച്ചതാണ് ഇങ്ങനെ സംഭവിക്കുവാൻ കാരണം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടുന്ന ആദ്യത്തെ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയത് ആരാണ്? മുഹമ്മദ് വസീം. ആ യു എ ഇയുടെ മുഹമ്മദ് വസീമാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടുന്ന ആദ്യത്തെ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയത്. യു എ ഇ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാണ് മുഹമ്മദ് വസീം. ഏത് രാജ്യമാണ് ഹൈഡ്രോ കാർബൺ മേഖലയിൽ ഇന്ത്യയുമായി സഹകരിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ധാരണയായത്? ഗയാന. ആ ഗയാന രാജ്യമാണ് ഹൈഡ്രോ കാർബൺ മേഖലയിൽ ഇന്ത്യയുമായി സഹകരിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ധാരണയായത്.
കേരളത്തിലെ ഏത് വീരനായകന്റെ നൂറ്റി അൻപതാമത് രക്തസാക്ഷിത്വമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആ കേരളത്തിലെ വീരനായകനായ ആറാട്ടുപുഴ വേലായുധ പണിക്കറുടെ നൂറ്റി അൻപതാമത് രക്തസാക്ഷിത്വമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് ജനിച്ച വേലായുധ പണിക്കർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് കൊല്ലപ്പെടുന്നത്. വേലായുധ പണിക്കരുടെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴിന്. സിജു വിൽസണെ നായകനാക്കി വിനയൻ സംവിധാനം ചെയ്ത പത്തൊമ്പതാം നൂറ്റാണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് വേലായുധ പണിക്കറുടെ ചരിത്രം കേരളം അറിയുന്നത്. കേരള ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയായ ഇദ്ദേഹമാണ് ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയതും സ്ത്രീകൾക്ക് വേണ്ടി മുക്കുത്തി വിളംബരം നടത്തിയതും. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.